ഇത് നമ്മൾ മാറ്റി വെക്കും. നമ്മൾ ഉൽഘാടനം ചെയ്ത ഉൽഘാടനം
ചെത്തുവാ.
അവിടുന്ന് തൊട്ട് തുടങ്ങണം, എന്നാലേ ഓരോ വേരും എടുക്കാൻ പറ്റൂ. അയലമീനും കൂർക്കക്കറിയും ഒക്കെ കൂട്ടി കഴിക്കാം. നമ്മൾ രാവിലെ Kolinji ചെത്തിയിടാൻ പോവുക. ഒത്തിരിയല്ല, ഒന്നോ രണ്ടോ എണ്ണം. അപ്പം ഇവിടെ ഉണ്ട്. നമ്മൾ കുറച്ച് കോലിഞ്ചിയൂടെ എടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചിട്ട് വരട്ടെ.
ആ അപ്പം അത് ഇന്നലെ വൈകിട്ടാണ് കൊണ്ടുവന്നത്. രാവിലെ ബാക്കിയൂടി കിളയ്ക്കാൻ വേണ്ടി അപ്പ പോകാൻ തുടങ്ങുക. അതിന് മുന്നേ നമുക്ക് ഉൽഘാടനം ചെയ്യാം ഈ സെറ്റ് കോലിഞ്ചിയുടെ. പിങ്കിക്കുഞ്ഞുണ്ട്. പിങ്കിക്കുഞ്ഞ് Kolinji എല്ലാം മണപ്പിച്ച് നോക്കുക നല്ലതാണോന്ന്. ആ വേര് കണ്ടിക്കുക, കണ്ണും കണ്ടിക്കുക.
വേരെല്ലാം കളയണം, കണ്ണ് കളയണം.
എന്നാലേ വെയിലിറങ്ങി നന്നായിട്ട് ഉണങ്ങത്തുള്ളൂ. ഈ വെട്ടുപാടൊക്കെ എന്ത് ചെയ്യപ്പേ?
വെട്ടുപാടാ ഇത്.
ആ ആ വെട്ടുപാടൊക്കെ ചെത്തിക്കളയണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെയിലത്തിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടെ പൂപ്പലടിക്കും അല്ലേ?
കുറച്ച് ദിവസം കിടന്നാലേ ചുമ്മാ കിടക്കുമ്പോൾ
അനങ്ങാതെ കിടക്കുവാണ്.
ഇപ്പം കളർ കിട്ടും. വെട്ടുപാടൊക്കെ ചെത്തി വൃത്തിയാക്കിയിടാൻ.
ആ കണ്ടോ ചെത്തിയത്? ചെത്തിയത് ഇനി കണ്ണ് മലത്തി വെക്കും അല്ലേ? ഇത് നമ്മൾ മാറ്റി വെക്കും. നമ്മൾ ഉൽഘാടനം ചെയ്ത ഉൽഘാടനം.
മതി.
ചക്ക കണ്ടോ ആയി വരുന്നേ? ചക്ക നന്നായിട്ട് വിളഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. അതാണിങ്ങനെ കറുത്ത് കറുത്ത് പോവാ ഉണ്ടായി വരുമ്പോഴേ. അതുകൊണ്ട് നന്നായിട്ട് കിട്ടുമായിരിക്കും അല്ലേ? അപ്പാ വടി എടുത്തോ അപ്പാ. പിന്നെ ചാമ്പയ്ക്കായി, ചുമന്ന ചാമ്പയ്ക്ക.
അത് മതിയായിരിക്കും.
ഏ ചക്ക തോണ്ട അവിടെ ഉണ്ട്. പിങ്കാമോനെ വഴക്കുണ്ടാക്കുക രാവിലെ. ഇങ്ങോട്ട് വാ പെണ്ണെ. ഈ കെട്ടെ വെച്ചുണക്കാം. ഇങ്ങനെ കണ്ണ് മേളിലോട്ടാക്കി വെച്ചാൽ വെയിലിറങ്ങും. ഇങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് തോന്നുന്നു വെക്കുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പ ഒക്കെ പറഞ്ഞു തന്ന അപ്പ വെക്കുന്നതൊക്കെ കണ്ടാ അറിയുന്നത്. എന്തോ
Kolinji
അപ്പ അപ്പ തുടങ്ങിയില്ലേ? എന്നാ ഇനി അടുത്ത ഞാനാ ചെയ്യുന്നതെന്ന്.
Kolinji കളിയാ
ആ
ചെത്തുവാ.
അവിടുന്ന് തൊട്ട് തുടങ്ങണം, എന്നാലേ ഓരോ വേരും എടുക്കാൻ പറ്റൂ. കഴിഞ്ഞ് വണ്ടി പോയി, ഇനി അതാരാന്ന് നോക്കുക. ആ അപ്പം ഇന്നത്തെ ഉച്ചയൂണിന് വേണ്ടി ഒരു Koorka curry വെക്കാൻ വേണ്ടി പോവാം. അപ്പം ഈ ഒരു കറിയുടെ വീഡിയോ അമ്മയുടെ ചാനലിലാണ് വരുന്നത്. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ഞാനിവിടെ കൂർക്ക ചിരണ്ടിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞ് കണ്ടോ, ഞങ്ങളെ നോക്കി ഇവിടെ നിൽക്കുക. തിണ്ണയ്ക്കെങ്ങും പോകുന്നില്ല ഇല്ലയോ? ഞാനാണേ പിങ്കിക്കുഞ്ഞിനോട് പറഞ്ഞു, അമ്മയെ നോക്കി മോൻ ഇവിടെ കിടക്കണം, ചേച്ചി അങ്ങ് തിണ്ണയ്ക്ക് പോവാ കൂർക്ക ചുരണ്ടാനെന്ന് പറഞ്ഞു. അതിന് ഇത്രയും നേരം അമ്മയെ നോക്കി അവിടെ കിടക്കുമായിരുന്നു. അമ്മയെ നോക്കി കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കിയാ കിടന്നു അല്ലേ? കണ്ടോ കിടക്കുന്നേ?
ഇങ്ങനെ കിടക്കുന്നേ. ഇങ്ങോട്ട് നോക്കിക്കേ പൊന്നെ. എൻ്റെ ചേച്ചി, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നാ ചേച്ചിയല്ലേ കാണത്തുള്ളൂ. എനിക്ക് ഇങ്ങനെ കിടന്നാലേ എൻ്റെ അമ്മയെ കാണത്തുള്ളൂ. ഞാൻ അമ്മയെ നോക്കി കിടക്കട്ടെ. അമ്മയാണേൽ ഇവിടെ അയല മീൻ വറുത്തോണ്ടിരിക്കുക.
ഇന്നലത്തെ മീൻകറിക്കകത്തുള്ള മീനും ഉണ്ട് ഇതിൽ.
ആ, അതൊരു മൂന്ന് കഷ്ണം കണ്ടിട്ടുണ്ടായിരുന്നു മിച്ചം അല്ലേ? നമ്മളപ്പോൾ അത് കളഞ്ഞില്ല, അത് നമുക്ക് വറക്കാന്ന് വെച്ചു.
Then
ആ
കറിക്കകത്തുനിന്നെടുത്ത് വറക്കുന്ന നല്ല രുചിയാണ്.
അപ്പൊ ഇപ്പുറത്തെ അടപ്പേലാണ് ഇറച്ചിയില്ലാത്ത ഇറച്ചിക്കറി ഇവിടെ റെഡിയാകുന്നുണ്ട്. കൂർക്കയിട്ടാണ് അപ്പം ഇന്ന് ഇറച്ചിക്കറി വെക്കുന്നത്.
ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നും എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നും ഒക്കെ ഉള്ളത്.
ഇവിടം സ്വർഗമാണ് യൂട്യൂബ് ചാനലിൽ. ഈ ഒരു റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡി. ഇപ്പോൾ ചോറെടുത്തിട്ടുണ്ട്, പച്ചമോരൊഴിച്ചിട്ടുണ്ട് ചോറിൻ്റെ അകത്ത്, Koorka curry, അയല മീൻ വറുത്തത്. അപ്പം ഇനി നമുക്കിതെല്ലാം കൂടെ കഴിക്കാം. ചോറിൻ്റെ കൂടെ നമുക്ക് കുറച്ച് Koorka curry കൂടെ എടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട കൂർക്കയാണ്. ഇത് നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കൂർക്ക കറിക്ക്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.